ഞാൻ മെസ്സേജിൽ പറഞ്ഞതുപോലെ എനിക്ക് ബി എസ് സി ഫിസിക്സ് ചെയ്യാനാണ് ഇഷ്ടം.
ആ
ആ പക്ഷേ കുടുംബസ്ഥിതി എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ B S C physics graduate ആയി കഴിഞ്ഞിട്ട് M S C P H D എടുത്ത് കഴിയുമ്പോഴത്തേക്കും ജോലി കിട്ടിയാലും സാലറി അങ്ങനെ കാണത്തില്ലല്ലോ.
ഈ സാധാരണഗതിയിലുള്ള ഒരു കോളേജിൽ
ആ
ഇപ്പോൾ BTech പഠിച്ച് എം ടെക് പഠിച്ച് ടീച്ചറായാൽ,
ആ
എം ടെക് പഠിച്ച് ടീച്ചറായാൽ
ആ
അവർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണെന്നറിയോ മോനെ?
അറിയത്തില്ല.
നാലായിരം റുപ്യ ആറായിരം റുപ്യ കൊടുക്കും
ആ
എം ടെക് സാധാരണ കോളേജ് പഠിച്ചാൽ.
ആ
I I ടിയിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം റുപ്യ കിട്ടും.
ആ
എം എസ് സി കഴിച്ച് പി എച്ച് ഡിക്ക് ചേരുമ്പോൾ ഫെലോഷിപ്പ് എത്ര കിട്ടാന്നറിയോ Research ചെയ്യാൻ?
അറിയത്തില്ല.
ഇരുപത്തയ്യായിരം റുപ്യ കിട്ടും.
ആ
അപ്പോൾ B S C M S C ആറ് വർഷം കഴിയുമ്പോൾ നല്ലപോലെ പഠിച്ചാൽ
ആ
പി എച്ച് ഡിക്ക് ചേരുമ്പോഴും ഫെലോഷിപ്പ് കിട്ടും, ശമ്പളം പോലെ തന്നെയാണ്.
ആ
അപ്പോൾ BTech കഴിഞ്ഞ് ജോലി കിട്ടുമ്പോഴാണ് ശമ്പളം അധികം കിട്ടുകയെന്നും ബി എസ് സി കഴിഞ്ഞ് എം എസ് സി കഴിഞ്ഞാൽ പി എച്ച് ഡിക്ക് ചേരുമ്പോൾ ശമ്പളം കിട്ടില്ല എന്ന് പറയുന്നതും തെറ്റാണ്.
ആ
പക്ഷെ നല്ലപോലെ പഠിക്കണം.
ആ
ഇപ്പൊ BTech കഴിഞ്ഞാൽ കുറെ പേർക്ക് ജോലി കിട്ടുമായിരിക്കും.
ആ
ബി എസ് സി കഴിഞ്ഞ് എം എസ് സി നല്ല കോളേജിൽ കഴിഞ്ഞ് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്താലാണ് ഈ പറയുന്ന നല്ല ഫെലോഷിപ്പ് ഒക്കെ കിട്ടുള്ളൂ.
ആ
അപ്പൊ നല്ലപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു കാരണമല്ല.
ആ
നല്ലപോലെ പഠിക്കില്ലെങ്കിൽ BTech കഴിഞ്ഞാൽ നൂറ് പേരിൽ നാല് പേർക്കാ ജോലി കിട്ടുക.
ആ
അപ്പൊ അതും അതേപോലെ തന്നെയല്ലേ,
ഓ
നല്ലപോലെ പഠിച്ചില്ലെങ്കിൽ. പിന്നെ B S C M S സിക്കുള്ള ചെലവിനേക്കാളും കൂടുതലാണ് ബിടെക്കിനുള്ള ചെലവ്
ആ ആണോ?
ആണല്ലോ.
ആണ്.
ഫീസ് അധികമാണ്, ഇൻക്ലൂഡിങ് ഗവൺമെന്റ് കോളേജിലായാലും ഫീസ് അധികമാണ്. അപ്പൊ ഇപ്പൊ എവിടെ കിട്ടും?
ആ ഇപ്പോ ഞാൻ നോക്കുന്ന college എന്ന് പറഞ്ഞാൽ പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജാണ്.
ആ അപ്പൊ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് BTech കഴിഞ്ഞാൽ പ്രൊഫഷണൽ Course ആണെന്ന് പറയാം.
ഉം. ആ
പിന്നെ BTech പഠിച്ച ഒരാൾക്ക് ഫിസിക്സിലേക്ക് മാറാൻ വളരെ എളുപ്പമാണ്.
ആ
നാളെ വേണമെങ്കിൽ എനിക്ക് BTech വേണ്ട, ഇനി മാസ്റ്റേഴ്സ് ഫിസിക്സിലെ സ്പെഷ്യലൈസേഷൻ മതി എന്ന് വെച്ചാൽ
സാർ, നമുക്ക് BTech കഴിഞ്ഞിട്ട് എം എസ് സി ഫിസിക്സ് എടുക്കാൻ പറ്റുമോ?
അത് കഴിഞ്ഞാൽ എം എസ് സി ഫിസിക്സ് വേണ്ട.
ആ
ഫിസിക്സിൽ ഇക്വലന്റ് ആയിട്ട് BTech കഴിഞ്ഞാൽ എബ്രോഡിലൊക്കെ പോവുകയാണെങ്കിൽ മാസ്റ്റേഴ്സിന് ചെയ്യാൻ പറ്റും. ഒന്ന്. Number two, physics BTech BTech കഴിഞ്ഞാൽ BTech equivalent to M S C ആണ്.
ആ ആ.
മിക്ക നമ്മളിപ്പോൾ സ്പേസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുമ്പോൾ BTech or M S C എന്നാണ് കൊടുക്കുക.
ആ.
അപ്പൊ BTech കഴിഞ്ഞിട്ട് ആരും എം എസ് സിക്ക് പോകാറില്ല. നല്ല പോലെ പഠിച്ചു എന്ന് വിചാരിക്കും BTech കഴിഞ്ഞിട്ട്.
ആ. ആ.
അത് കഴിഞ്ഞിട്ട് ബ്രൈറ്റ് സ്റ്റുഡന്റ് ആണെങ്കിൽ നേരിട്ട് പി എച്ച് ഡിക്ക് പോവാം, physics related subject.
ആ.
P H D ചെയ്യുമ്പോൾ ഫിസിക്സ് എന്നല്ല പറയാം,
ആ.
ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളിൽ പോവാം.
ആ.
ഇപ്പൊ ഇലക്ട്രോണിക്സ് ആയാലും ഇലക്ട്രിക്കൽ ആയാലും മെക്കാനിക്കൽ ആയാലും ഈ വിഷയങ്ങളൊക്കെ ഫിസിക്സ് റിലേറ്റഡ് ആണ്.
ആ.
അപ്പൊ ഫിസിക്സ് താല്പര്യമുള്ള ഏതൊരാൾക്കും പഠിക്കാൻ പറ്റിയതാണ് ഈ സബ്ജക്റ്റുകളൊക്കെ.
ആ.
നല്ലപോലെ പഠിക്കണം. പക്ഷെ സാധാരണ എഞ്ചിനീയറിംഗ് കോളേജിൽ ഈ മോൻ പറയുന്നത് പോലെ പിന്നെ ഫിസിക്സിൽ പി എച്ച് ഡി ചെയ്യണം എന്നൊക്കെ താല്പര്യമുള്ളവർ ബി ടെക്കിൽ പോകുമ്പോൾ ആരും ഉണ്ടാവില്ല ചിലപ്പോൾ.
ആ. ആ.
അപ്പോൾ അങ്ങനെ താല്പര്യത്തോടു കൂടി സ്വന്തം ചെയ്ത് പഠിച്ച് പിന്നെ ഇഷ്ടംപോലെ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാം.
ആ.
എഡെക്സ്, കോഴ്സറയിലൊക്കെ പോയി ചേർന്നാൽ ഫ്രീ ആയിട്ട് ഇന്റർനെറ്റ് മാത്രം ഉണ്ടായാൽ മതി. അപ്പൊ വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന ഒരു കോളേജ് ആണെങ്കിൽ വീട്ടിൽ ബാക്കിയുള്ള സമയം ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഇതൊക്കെ പഠിക്കാൻ പറ്റും.
ആ. ആ. ആ, പിന്നെ എനിക്ക് ആ, രണ്ടാമതൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എടുക്കുന്ന ആൾക്ക് ആ, ഏത് വിഷയത്തോട് താല്പര്യം കാണണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുന്നത് എല്ലാം ഫിസിക്സ് ഓറിയന്റഡ് ആണ്.
ആ.
ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് തന്നെ ഫിസിക്സ് ആണ്. പണ്ടൊക്കെ എം എസ് സി ഇലക്ട്രോണിക്സ്, ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഒക്കെ പഠിക്കുമ്പോൾ എം എസ് സി ഇലക്ട്രോണിക്സ് ആണുള്ളത്.
ഉം.
അന്ന് എം ടെക്കും ബി ടെക്കും ഒന്നുമില്ല.
ആ.
അന്ന് ഇലക്ട്രോണിക്സുകാരൊക്കെ ഫിസിക്സ് പഠിച്ചു പോയവരാണ്. ബി എസ് സി ഫിസിക്സ് കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സിലാണ്.
ആ.
കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് വേവ് തിയറവും ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി, വേവ്, conductivity, അത്തരം റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. ഡിഫറെന്റ് സ്പെക്ട്രം, വേവ് എന്നൊക്കെ പറയുമ്പോൾ സ്പെക്ട്രം ഉണ്ട്, അതിനകത്താണ് കമ്മ്യൂണിക്കേഷൻ.
ആ.
അത് ഏത് ബാൻഡ് വിഡ്ത്ത് ഏതാണ്, കെ ബാൻഡ്, കു ബാൻഡ്, ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്യാൻ പറ്റുക.
ഉം. ഉം.
അപ്പൊ അതിനകത്ത് കുറച്ച് കെമിസ്ട്രി ഒക്കെ വരും.
ആ.
മാത്തമാറ്റിക്സ് എല്ലാത്തിനും കോമൺ ആയിട്ട് വേണം.
ആ.
അപ്പൊ മോർ ഓഫ് ഫിസിക്സ്, കുറച്ച് കെമിസ്ട്രി, കുറച്ച് മാത്സ്, ഇതാണ് വേണ്ടത്.
ആ. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ B S C physics I I സറിൽ നിന്ന് എടുക്കാന്നാണ്. പക്ഷെ ആ ഒരു എക്സാം എനിക്ക് എഴുതാൻ പറ്റാതായി പോയി.
അതെ, ഐസർ ഉണ്ടെങ്കിൽ ഐസറിലാണ് B S M S integrated, അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ.
ആ.
സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ മാസ്റ്റേഴ്സ് കമ്പൈൻഡ് പ്രോഗ്രാമാണ്, ഫൈവ് ഇയർ പ്രോഗ്രാം. അത് ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു സബ്ജക്റ്റാണ്.
ആ.
ആ.
അത് പോയത് പോട്ടെ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ആലോചിച്ച സമയം കളയണ്ട. ഒരു വർഷം കളയുന്നതിന് വലിയ സ്കോപ്പൊന്നുമില്ല.
ആ, പിന്നെ പിന്നെ ഞാൻ പ്ലസ് ടുവിന്റെ മാർക്ക് വെച്ച് അപ്ലൈ ചെയ്തെന്ന് പറയാൻ Saint Xavier's College Kolkata apply ചെയ്തായിരുന്നു.
കിട്ടിയോ അവിടെ?
ഇല്ല, അതിന്റെ ഇനി വരാൻ ആ, കിടക്കുന്നതേ ഉള്ളൂ.
ആ, അല്ല, നല്ല സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കിട്ടുകയാണെങ്കിൽ പോകുന്നത് നല്ലതാണ്.
എന്തോ ജൂൺ നയൻറ്റീൻത്തിന്.
കാരണം കുറച്ചും കൂടി എക്സ്പോഷർ ഉണ്ടാവും.
പക്ഷേ അത് ഞാൻ ആ,
കേരളത്തിലുള്ള ഏത് കോളേജിനേക്കാളും നല്ലതാണ്.
ആ പക്ഷെ അത് ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്കും അവര് പറയുന്നത് ആ, ഇത്രയും ദൂരെ പോയി ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയൊന്നും വേണ്ടെന്നാണ്.
അല്ല, അത് കിട്ടിക്കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ടല്ലേ ആ ഡിസ്കഷന്റെ ആവശ്യമുള്ളൂ.
ആ ആ
അതങ്ങനെ കിട്ടാനുള്ള ചാൻസ് കുറവാണ്, നമ്പർ വൺ. പിന്നെ നമ്പർ ടു, കിട്ടിക്കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
ആ
കിട്ടിയിട്ട് കയ്യിൽ ഹോൾ ടിക്കറ്റ് പിന്നെ അഡ്മിഷൻ കാർഡ് കിട്ടിയിട്ട് നോക്കുമ്പോൾ ആലോചിച്ചാൽ പോരെ.
ആ
പിന്നെ അതൊക്കെ ഗവൺമെന്റ് കോളേജാണ്, BTech പഠിക്കുന്നതിനേക്കാളും എളുപ്പമാണ്. പിന്നെ ദൂരം എന്ന് പറയുന്നത് ഇപ്പൊ ഇക്കാലത്ത് ദൂരം വളരെ വലിയ ദൂരമൊന്നുമല്ല.
ആ
ഇപ്പൊ നിങ്ങൾ ഫീസായിട്ട് കൊടുക്കുന്ന അതും ഗവൺമെന്റ് പിന്നെ റെക്കഗ്നൈസ്ഡ് അല്ലെങ്കിൽ അത്തരം സ്കോളർഷിപ്പുകളുള്ള നല്ല മെറിറ്റ് സ്റ്റുഡൻസ് ഒക്കെ പോകുന്ന സ്ഥലത്ത് പോകുമ്പോൾ പിന്നെയൊക്കെ അതിന് ബെനിഫിറ്റ് ഉണ്ടാവും.
ആ
പക്ഷെ അത്തരം നല്ല കോളേജിൽ കിട്ടണം. സാധാരണ പ്രൈവറ്റ് കോളേജിൽ കാശ് മുടക്കിയിട്ട് പോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
ആ. പിന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തെന്ന് പറയാൻ ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ അപ്ലൈ ചെയ്തു, പിന്നെ എസ് എൻ college.
അതൊക്കെ നോർമൽ കോളേജുകളാണ്. ഇപ്പൊ കൊല്ലത്തുള്ള ഫാത്തിമയിലൊക്കെ ഞാൻ വന്നിട്ടുള്ള കോളേജാണ്.
ആ
അതൊക്കെ സാധാരണ കോളേജ് എന്ന് പറയാൻ പറ്റുള്ളൂ. കേരളത്തിലുള്ള ഒരു കോളേജുകളും എടുത്തു പറയാവുന്ന ഗുണമുള്ള ഒരു കോളേജും ഗ്രാജുവേഷൻ ഇല്ല.
ഉം.
അത് ബിടെക്കിനും ഇല്ല.
ആ ആ
I I T, N I T, IISER, I S C, പിന്നെ വേണമെങ്കിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പറയാം. അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ എഞ്ചിനീയറിംഗ് കോളേജും.
ആ ആ. പിന്നെ ആ, ഞാൻ ഇപ്പൊ മറ്റേ നെസ്റ്റില് അപ്ലൈ ചെയ്തായിരുന്നു എക്സാമിന്.
ആ
അതിന്റെ എക്സാം ഇനി ആ, ഈ മാസം മുപ്പതാം തീയതിയാണ്.
ആ എല്ലാം എഴുതാം, എല്ലാ എൻട്രൻസും.
അതും ആ
കാരണം ഇപ്പോഴല്ലേ പറ്റുള്ളൂ എല്ലാ എൻട്രൻസ് എഴുതാൻ.
അതും നൈസറും ആണ്, പിന്നെ സി ബി എസും.
അതെ,
അവിടെയൊക്കെ കിട്ടിയ നല്ലതായിരിക്കും സാർ.
അത് നല്ലതാണ്, നോ ഡൗട്ട്.
ആ. പിന്നെ ഞാൻ എഞ്ചിനീയറിംഗ് മെയിൻ ആയിട്ട് എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ പ്ലേസ്മെന്റ് ജോലി അതുകൊണ്ടാണ്.
അല്ല, അത് ഈ പറയുന്ന എല്ലാ കോളേജുകളിലൊന്നും ഇല്ല. നമ്മൾ ഈ പ്ലേസ്മെന്റ് എന്നൊക്കെ പറയുന്നത് മിക്കവാറും ചെറിയ ശമ്പളത്തിന് ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനികളല്ലാതെ വലിയ നല്ല കമ്പനികൾ വലിയ ശമ്പളത്തിനൊന്നും വലിയ, കാരണം ഇഷ്ടം പോലെ യൂണിവേഴ്സിറ്റികളുണ്ട്.
സാർ.
പിന്നെ നല്ല കുട്ടികളൊന്നും ഈ പ്ലേസ്മെന്റ് നോക്കിയിട്ട് പോവാറില്ല.
ഉം.
അവർക്ക് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇപ്പൊ രണ്ട് കമ്പനിയാണ് നിങ്ങളുടെ കോളേജിൽ വരുന്നെങ്കിൽ ആ രണ്ട് കമ്പനി മാത്രമൊന്നുമല്ല, ലോകത്തിൽ നൂറ് കമ്പനികളില്ലേ, എല്ലാ കമ്പനികളിലേക്കും അപ്ലൈ ചെയ്യും.
ആ.
വന്നിട്ട് പിടിച്ച് കൊണ്ടുപോകുന്ന അത്തരം കമ്പനികൾക്കൊക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്.
സാർ, വോയിസ് കട്ടായി കട്ടായി പോകുന്നു.
ഏറ്റവും നല്ല കമ്പനികളിൽ കൃത്യമായിട്ട് റിക്രൂട്ട്മെന്റ് നടക്കുന്ന ചില കോളേജുകളിൽ ചില കുട്ടികളെ അവർ വളരെ ചുരുക്കം പേരെ എടുക്കുള്ളൂ. അതുകൊണ്ട് പ്ലേസ്മെന്റ് നോക്കിയിട്ട് കോളേജിൽ പോകണമെന്ന് ഞാൻ ആരോടും പറയാറില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് പ്ലേസ്മെന്റിന്റെ കാര്യമൊന്നുമില്ല, എവിടെ വേണമെങ്കിലും പോയി ചേരാം, എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാലോ.
ആ. ആ.
അതുകൊണ്ട് പ്ലേസ്മെന്റ് വലിയ കാര്യമാക്കണ്ട. അത് വെച്ചിട്ട് കാശൊക്കെ മുടക്കിയിട്ട് നല്ല college എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും പോകുന്നതൊക്കെ കളിപ്പീരാവും ചിലപ്പോൾ.
സാർ, വോയിസ് കട്ടായി കട്ടായി പോകുന്നു.
ആ ഇപ്പൊ വീഡിയോ ഓഫ് ആക്കിയല്ലോ, അതുകൊണ്ട് കിട്ടുമായിരിക്കും. ഈ പ്ലേസ്മെന്റ് നോക്കണ്ട എന്നാണ് ഞാൻ പറയാ. സാധാരണ കുട്ടികളോട് പറയാ പ്ലേസ്മെന്റ് നോക്കണ്ട.
ആ.
കാരണം I I ടിയും I A S സിയും ഐസറും ഒന്നും പ്ലേസ്മെന്റ് പറഞ്ഞിട്ടല്ലല്ലോ പിള്ളേരെ നല്ല കുട്ടികളോടെ പോണത്.
ആ.
സ്വന്തം കഴിവുകൊണ്ട് പലർക്കും പല സ്ഥലത്തും കിട്ടും.
ആ.
അതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ആ സാർ, അപ്പൊ ഞാനിനി BTech കഴിഞ്ഞിട്ട് ഗേറ്റ് എഴുതി എം ടെക്കിന് പോകുന്നതാണോ നല്ലത്, അതോ BTech ഇന് ശേഷം ഞാൻ ആ, ആ, ഒരു ജോബിന് വേണ്ടി ശ്രമിക്കുന്നതാണോ നല്ലത്?
BTech കഴിഞ്ഞ് ജോലി കിട്ടിയാൽ അതിന് പോകണമെന്നാണ് ഞാൻ പറയാറ്.
ആ.
കാരണം നിങ്ങൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് എം ടെക് എടുത്തതിന് ശേഷം കിട്ടുന്ന ജോലിയെക്കാളും ശമ്പളവും ചാൻസും ഒക്കെ കുറയും. എം ടെക് കഴിഞ്ഞ് പോകുമ്പോൾ ചാൻസ് കുറവാണ്, BTech കഴിയുമ്പോഴാണ് ചാൻസ് കൂടുതൽ.
ഉം.
അതിന്റെ ആവശ്യമില്ല, എം ടെക്കിന്റെ ആവശ്യമില്ല ജോലി ചെയ്യാൻ. എം ടെക്കിന് പോകുന്നവരൊക്കെ അക്കാഡമിക് ഇൻട്രസ്റ്റും പിന്നെ ബി ടെക്കിന് ചെയ്യാൻ പറ്റാത്ത സ്പെഷ്യലൈസേഷൻസ് ആ സമയത്ത് ഡിമാൻഡ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പോവാന്ന് മാത്രം.
ആ.
ഇപ്പൊ ഇലക്ട്രോണിക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, പവർ ഇലക്ട്രോണിക്സിൽ BTech ഇല്ല.
ആ.
അപ്പൊ എം ടെക്കിന് പവർ ഇലക്ട്രോണിക്സ് പോയാൽ ചിലപ്പോൾ അത്തരം ചെറിയ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ജോലികൾക്ക് ചാൻസ് കൂടുതൽ കിട്ടും.
ആ. ഉം. പിന്നെ ആ, എനിക്ക് വേറെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ അഥവാ ഒരു ബി എസ് സി ഫിസിക്സ് നമ്മൾ ഇവിടെ ചെയ്തിട്ട് വെളിയിൽ പോയി എം എസ് സി ചെയ്യുന്നതിനെ കുറിച്ച്.
അല്ല, ആ സമയത്ത് എം എസിനൊക്കെ ഫെലോഷിപ്പ് കിട്ടില്ല, number one. Number two, expensive ആണ്, അത്ര ചെറിയ പൈസയിൽ ചെയ്യാൻ പറ്റില്ല.
ആ.
ജർമ്മനിയിലൊക്കെ പോവാണെങ്കിൽ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അതിന് ഇക്വലന്റ് ആയിട്ട് കുറേ പുറത്ത് വെളിയിൽ പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ചെയ്യേണ്ടത് എഡെക്സ്, കോഴ്സറ, സ്കിൽ സെറ്റ്, അങ്ങനെ കുറെ ഉഡാമി, അങ്ങനെ കുറേ ഓൺലൈൻ യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമുകളുണ്ട്, ചെറിയ ചെറിയ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ്. അത് BTech വഴി കഴിയുമ്പോഴത്തേക്കും ഒരു കൊല്ലം പത്തെണ്ണം ചെയ്യാൻ പറ്റിയാൽ നാല് കൊല്ലം കഴിയുമ്പോഴത്തേക്കും നാൽപ്പതെണ്ണം ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ആ സമയത്ത് സാന്റോ എന്നോട് ചോദിക്കേണ്ട ആവശ്യമൊന്നും വരില്ല, ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, സ്വന്തം തന്നെ അറിയും. അപ്പൊ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓൺലൈൻ കുറെ കോഴ്സുകൾ ചെയ്യലാണ് വേണ്ടതെന്നാണ് ഞാൻ പറയാം.
ഉം.
അതിനെക്കുറിച്ച് ഇപ്പൊ വേവലാതിപ്പെടണ്ട. നമ്പർ വൺ, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ലോകത്തിൽ Abroad പോയി പഠിക്കണോ ഇന്ത്യയിൽ പഠിക്കണോ എന്നുള്ള ആ സമയത്ത് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് പറഞ്ഞാൽ പോരെ.
ആ.
അതിപ്പോഴേ ആലോചിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
Okay sir.
പിന്നെ എനിക്ക് ഒരു ഡൗട്ട് വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ ആ, ഈ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും ഇലക്ട്രിക്കൽ ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗും ഏകദേശം സെയിം ആണ്.
ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞിട്ടൊരു എഞ്ചിനീയറിംഗ് ഇല്ല, ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ എന്നാണുള്ളത്. ട്രിപ്പിൾ ഇ ട്രിപ്പിൾ ഇ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എന്നാണ്, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്.
ഓ. ആ.
അപ്പൊ അതിനകത്ത് ഇലക്ട്രോണിക്കും ഇലക്ട്രിക്കലും ഉണ്ട്. ECE എന്ന് പറയുമ്പോൾ ഇലക്ട്രിക്കലും ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും ആണുള്ളത്. അപ്പോൾ ഇ സിയും ട്രിപ്പിൾ ഇയും ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും എന്ന് പറയുന്ന എഞ്ചിനീയറിംഗിന്റെ വ്യത്യാസം ഒന്നിൽ കമ്മ്യൂണിക്കേഷൻ ആണ്, മറ്റേതിൽ എഞ്ചിൻ ഇലക്ട്രിക്കൽ ആണെന്നാണ് വ്യത്യാസം. അപ്പൊ രണ്ടിനും കമ്മ്യൂണി ഇലക്ട്രോണിക്സ് കോമൺ ആണ്, ഒന്നിൽ കമ്മ്യൂണിക്കേഷൻ ആണ്.
ഉം. ആ.
അപ്പൊ അത്തരം സബ്ജക്റ്റുകളിലാണ് ഇപ്പൊ ഇപ്പൊ വരാൻ പോകുന്ന ഫൈവ് ജി അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, അത്തരം റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ കമ്മ്യൂണിക്കേഷന്റെ ഭാഗമാണ്. കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ കമ്മ്യൂണിക്കേഷന്റെ അടുത്ത് കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന സമയത്ത് ഇപ്പോ വന്ദേ ഭാരതിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ഇലക്ട്രിക്കലാണ്. പക്ഷെ അത് ഇലക്ട്രിക്കൽ മാത്രമല്ല, ഇലക്ട്രോണിക്സും കൂടി ഉണ്ട്.
ആ.
പവർ ഇലക്ട്രോണിക്സ് ആണ് അതിലുള്ളത്. പെട്ടെന്ന് പിക്കപ്പ് എടുക്കണമെങ്കിൽ അതിന് ആ ഇലക്ട്രിക്കൽ എഞ്ചിന് അത്തരം ഇലക്ട്രോണിക്സിന്റെ ഒരു ഒരു സംബന്ധം കൂടി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിന് അത്തരം വെഹിക്കിൾ, ഓട്ടോമൊബൈൽ അതിലൊക്കെ മിക്കവാറും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ആണ്. നമ്മൾ ഇന്റർനെറ്റും കമ്മ്യൂണിക്കേഷനും വാർത്താവിനിമയവും അത്തരം സംഭവങ്ങളൊക്കെ വരുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷനാണ്. ഇതാണ് ബേസിക് ആയിട്ടുള്ള രണ്ട് എഞ്ചിനീയറിംഗ് തമ്മിലുള്ള ഡിഫറൻസ്.
ആ. Okay sir. ആ പിന്നെ ഞാൻ സാറിന്റെ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, ആ, മറ്റേ ഇന്ത്യൻ നേവൽ അക്കാഡമിനെ കുറിച്ച് പറയുന്നത്.
അല്ല, ഇപ്പം നമ്മുടെ പയ്യന്നൂര് ഏഴിമല
ആ, അത് തന്നെ.
ഇന്ത്യൻ നേവൽ അക്കാഡമിയുടെ BTech പ്രോഗ്രാം ഉണ്ട്. പക്ഷെ അത് ഫ്രഷ് ആയിട്ട് പ്ലസ് ടു പാസ്സായി ഉടനെ എഴുതുന്ന പത്തോ ഇരുപത്തഞ്ചോ കുട്ടികൾക്കാണ് ഇന്ത്യയിൽ ആകെ അഡ്മിഷൻ കിട്ടുക.
ആ.
അവർ ഓട്ടോമാറ്റിക്കലി കാഡറ്റ്സ് ആയിട്ട് മാറും. അവർ അവിടുന്ന് BTech പഠിക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു നാൽപ്പത് സീറ്റ് എങ്ങാണ്ടാണ് ഉള്ളത്.
ആ.
അത് കുറച്ച് ടഫായിട്ടുള്ള എക്സാം ആണ്. അത് ഇപ്രാവശ്യം ഇനി ചാൻസ് പോയി. കാരണം അവർ ഒരു ഒരു കൊല്ലം വൈകി റിപ്പീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഫ്രഷേഴ്സ് അല്ലാത്തവരൊന്നും അവർ സാധാരണ കൺസിഡർ ചെയ്യാറില്ല. പിന്നെ അതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് plus one plus two maths physics chemistry പഠിച്ചിട്ടുള്ള കുട്ടികളാണെങ്കിൽ എൻ ഡി എ ഒക്കെ പോവാം, നാഷണൽ ഡിഫൻസ് അക്കാഡമി.
ആ സാർ. ഉം.
അങ്ങനെ കുറേ പൊസിഷൻസ് അവൈലബിൾ ആണ്. നേവിയിൽ അവർക്കൊരു BTech പ്രോഗ്രാം ഉണ്ട്. അതുപോലെ തന്നെയാണ് എൻ ഡി എ ഒക്കെ പോയാലും എൻ ഡി എയിലും കുറേ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ, എഡ്യൂക്കേഷൻ കോറ്, ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്ട് സ്പെഷ്യലൈസേഷൻസ്, അതിനൊക്കെ ആൾക്കാർ അവർക്ക് വേണം.
ആ സാർ, ഞാൻ പിന്നെ ഏഹ്, ഈ ഒരു ജൂണില് ആ, അങ്ങനെ വിളിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്, മറ്റേ ഇന്ത്യൻ നേവൽ അക്കാഡമിയില് കൊടുത്തു.
അതെ, അതിനെ അപ്ലൈ ചെയ്യാം. അത് മാത്രല്ല, ആ ഒറ്റ പോസ്റ്റ് മാത്രല്ല.
ആ.
ഇപ്പം നേവിയിൽ സാധാരണ ഇന്ത്യൻ നേവൽ അക്കാഡമി അല്ലാതെ, I N A അല്ലാതെ തന്നെ സാധാരണ നേവിയിൽ തന്നെ petty officer, chief petty officer, master chief petty officer ഒക്കെ ആയിട്ട് പ്രൊമോഷൻ പോകാനുള്ള അതിലും സ്പെഷ്യലൈസേഷൻസ് ഇലക്ട്രോണിക്സും ഷിപ്പ് റെക്ക്, എഞ്ചിൻ റൂം, അങ്ങനെ കുറേ ഡിഫറെന്റ് ബ്രാഞ്ചുകളുണ്ട്. അങ്ങനെ കുറേ ടെക്നിക്കൽ സ്കിൽ ആവശ്യമുള്ള നേവി, എയർഫോഴ്സ്, ആർമി എല്ലാത്തിലും ആവശ്യമുള്ള ആൾക്കാരുണ്ട്.
ആ.
അവരുടെയൊക്കെ അഡ്വർടൈസ്മെന്റ് വരുമ്പോൾ അപ്ലൈ ചെയ്തിട്ട് ജോലി കിട്ടുകയാണെങ്കിൽ പോകണമെന്നാണ് ഞാൻ പറയാം.
ആ. ആ, പിന്നെ ആ, വേറെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ BTech പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ നമ്മൾ ഗേറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നോ അതോ ഒരു ഗവൺമെന്റ് ജോബിന് വേണ്ടി പ്രിപ്പയർ?
അല്ല, ഗേറ്റ് എന്ന് പറയുന്നതും ഗവൺമെന്റ് ജോബ് എന്ന് പറയുന്നതും എബ്രോഡിൽ പോകാനുള്ള ജി ആർ ഇ എക്സാം എന്ന് പറയുന്നതും ഒക്കെ ബിടെക്കിന് പഠിക്കുന്ന സിലബസ് വളരെ ഡീപ്പായിട്ട് നല്ല നോളജോട് കൂടി പഠിക്കുന്ന കുട്ടികൾക്ക് എഴുതിയാൽ എളുപ്പം കിട്ടുന്നതാണ്. ഇപ്പം ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിൽ ഈ നാല് കോർ എഞ്ചിനീയറിംഗ് എടുത്ത ആൾക്ക് I E S, Indian Engineering Service, government ജോലിയിൽ എഞ്ചിനീയേഴ്സിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ജോലി എന്ന് പറയുന്നത് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് ആണ്.
ആ.
I A എസിന് ഇക്വലന്റ് ആണ്. അത് എഴുതണമെങ്കിലും ഗേറ്റ് എഴുതണമെങ്കിലും ഒക്കെ പഠിക്കേണ്ടത് ഈ പഠിക്കുന്ന വിഷയം ഡീപ്പായിട്ട് പഠിക്കുക, നല്ല പോലെ മനസ്സിലാക്കി പഠിക്കുക. പരീക്ഷയ്ക്ക് മാത്രം പ്രിപ്പയർ ചെയ്താൽ കിട്ടില്ല. അപ്പൊ അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ഏത് കുട്ടിക്കും ഗവൺമെന്റ് ജോലിക്കാണോ ചെയ്യേണ്ടത്, പ്രൈവറ്റിനാണോ ചെയ്യേണ്ടത്, ഗേറ്റിനാണോ ചെയ്യേണ്ടത്, ജി ആർ ഇക്കാണോ, Abroad പോകാനാണോ, ഇതിനൊക്കെ ഉള്ള ഉത്തരം ഒരേ ഉത്തരമാണ്.
ആ.
പഠിക്കുന്ന വിഷയം നല്ല പോലെ മനസ്സിലാക്കി, അർത്ഥം മനസ്സിലാക്കി, കൃത്യമായി അതിന് ഇക്വലന്റ് ആയിട്ടുള്ള Abroad എന്നുള്ള പല യൂണിവേഴ്സിറ്റികളുടെയും കോഴ്സുകളൊക്കെ കേട്ട് പഠിച്ച് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അരത്തമാറ്റിക്കൽ എബിലിറ്റിയും ന്യൂമറിക്കൽ അനാലിസിസും ലോജിക്കൽ റീസണിങ്ങും ഒക്കെ നല്ലപോലെ പഠിക്കുന്ന കുട്ടിക്ക് ഏത് എക്സാം എഴുതിയാലും കിട്ടുന്ന വിധത്തിലേക്ക് മാറുകയാണ് വേണ്ടത്.
സാർ. ആ. ഇപ്പോ ഇസ്രോയിലൊക്കെ കിട്ടണമെങ്കിലോ ഡി ആർ ഡി ഒ എല്ലാം?
എല്ലാത്തിലും ഗേറ്റ് ഒരു ക്വാളിഫിക്കേഷൻ ആയിട്ട് ചോദിക്കാറുണ്ട്. കാരണം എഞ്ചിനീയറിംഗ് BTech മാത്രം നോക്കി അവരുടെ മാർക്ക് മാത്രം നോക്കിയാൽ ശരിയാവില്ല. കാരണം ഓരോ യൂണിവേഴ്സിറ്റിക്കും വ്യത്യസ്തമായ സ്റ്റാൻഡേർഡാണ്. അപ്പൊ ഇന്ത്യയിൽ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഗേറ്റ് എക്സാം ആണ്. അതുകൊണ്ട് മിക്കവാറും ഗവൺമെന്റ് അല്ലെങ്കിൽ സെമി ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് അണ്ടർടേക്കിംഗ് അങ്ങനെയുള്ള എല്ലായിടത്തും, അത് Electronics Corporation of India E C I L ആയാലും B E L Bharat Electronics Limited ആയാലും ബി എച്ച് ഇ എൽ ആയാലും ഡി ആർ ഡി ഒ ആയാലും എല്ലാത്തിനും ഗേറ്റ് ഉണ്ടെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് ആണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. പഠിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് പഠിക്കുക.
ഉം.
മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എല്ലാ വിഷയവും നന്നായിട്ട് പഠിക്കുക. എഞ്ചിനീയറിംഗ് ഡ്രോയിങ്, കൂടെ തന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ.
സാർ, പിന്നെ വേറൊരു സാർ. പിന്നെ ബി എസ് സി, ഇപ്പൊ നമ്മൾ B S C M S C physics complete ചെയ്ത് പി എച്ച് ഡി എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇസ്രോയിലും ഡി ആർ ഡി ഒയിലൊക്കെ കയറണമെങ്കിലോ?
അല്ല, ഇപ്പം BTech കഴിഞ്ഞവർക്കും കയറാം, ബി എസ് സി കഴിഞ്ഞാലും കയറാം, എം എസ് സി കഴിഞ്ഞാലും കയറാം, പി എച്ച് ഡി കഴിഞ്ഞാലും കയറാം. പക്ഷെ അതിലൊക്കെ ചേരാൻ പറ്റുന്ന ലെവലുകൾ ഡിഫറെന്റ് ആണെന്ന് മാത്രം. പി എച്ച് ഡി ചെയ്തുകൊണ്ട് ഹയസ്റ്റ് ലെവലിൽ പെട്ടെന്ന് കിട്ടുമെന്നൊന്നുമില്ല.
ആ
കാരണം എം എസ് സി കഴിഞ്ഞ് ചേരുന്ന ഒരാള് നാല് വർഷം അഞ്ച് വർഷം വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ പി എച്ച് ഡിനെക്കാളും നോളജ് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എത്ര പെട്ടെന്ന് ഇപ്പൊ BTech കഴിഞ്ഞ ഉടനെ ജോലിക്ക് ചേരുന്നതാണ് ഇസ്രോയിലാവുമ്പോഴും ചേരുന്നതാണ് എം ടെക് കഴിഞ്ഞ് ഇസ്രോയിൽ ചേരുന്നതിനേക്കാളും നല്ലത്. പിന്നെ എഞ്ചിനീയറിംഗ് പി എച്ച് ഡി ഒന്നും കഴിഞ്ഞ ആരെയും ഇസ്രോയിലൊന്നും എടുക്കാറില്ല സാധാരണഗതിയിൽ.
ആ
പിന്നെ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ നോക്കിയിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രയലുകൾക്കൊക്കെ വലിയ അർത്ഥമില്ല. കാരണം ഗവൺമെന്റ് പോളിസി അനുസരിച്ച് റിക്രൂട്ട്മെന്റിന്റെ നമ്പർ കുറഞ്ഞു എന്ന് വരാം, അവർ പ്രൈവറ്റൈസ് ചെയ്തു എന്ന് വരാം.
ആ
അപ്പം അതിനുവേണ്ടിയല്ല പ്രിപ്പയർഡ്. ഏത് ജോലി കിട്ടാനും ഞാൻ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചാൽ നന്നായിട്ട് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ ജോലികൾ. ഇപ്പൊ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പം സാന്റോ ചോദിക്കുന്നത്. അത് വളരെ ബുദ്ധിമുട്ടാണ് പ്രിഡിക്റ്റ് ചെയ്യാൻ. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി സാർ. ഇത്രയൊക്കെ ഉള്ളായിരുന്നു എനിക്ക് ചോദിക്കാൻ. പിന്നെ സാറിന് ഇനി എനിക്ക് എന്തെങ്കിലും അഡ്വൈസ് തരുന്ന?
അല്ല, നല്ല പോലെ പഠിക്കുക. ഒന്ന്, നല്ല പോലെ ജനറൽ നോളജ് ഉണ്ടാവണം, നല്ല പോലെ ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്യുക.
ആ
മൂന്ന്, നല്ല communication skill, English communication perfect ആവുക. പിന്നെ മാത്തമാറ്റിക്സ് ഒക്കെ പഠിക്കുമ്പോൾ മാത്തമാറ്റിക്സ് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റണം.
ആ
അപ്പൊ അരത്തമാറ്റിക്, ലോജിക്കൽ റീസണിങ് ഇപ്പോഴേ ഗേറ്റിന്റെയും അത്തരം കോമ്പറ്റിറ്റീവ് എക്സാംസിന്റെ ഒക്കെ പുസ്തകങ്ങൾ ഇപ്പൊ തന്നെ മേടിച്ചു വെച്ചിട്ട് അടുത്ത നാല് വർഷം ബിടെക്കിന്റെ കൂടെ ആയാലും എം എസ് സിയുടെ കൂടെ ആയാലും കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക.
ആ ആ
അപ്പൊ ഫാസ്റ്റ് ആയിട്ട് കോമ്പറ്റീഷനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒക്കെ ആവശ്യം ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഇപ്പോഴേ ഉണ്ടാക്കിയെടുക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ്.
ശരി സാർ.
ശരി,
ആ, സാറ് കുറച്ച് ബുക്കുകൾ സജസ്റ്റ് ചെയ്യുമോ?
ഏത് ടെക്സ്റ്റ് എടുത്തിട്ടും അല്ലെങ്കിൽ സിലബസ് നോക്കിയിട്ട് അതിനകത്തൊരു ഒരു ടെക്നിക്കൽ ടേം നോക്കുക, അതിൽ ഏതെങ്കിലും കോഴ്സുകൾ എബ്രോഡിൽ ഉണ്ടോ നോക്കുക, ആ കോഴ്സുകളിലേക്ക് പോവാം. Number one. Number two, ബിടെക്കിന്റെ ഒക്കെ സിലബസ് പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കാനുള്ള ബുക്കുകൾ അവൈലബിൾ ആണ്. അതിന്റെ താഴത്ത് റെഫറൻസ് ബുക്സ് എന്ന് കാണും. ലൈബ്രറി പോയിട്ട് ആ ബുക്സ് എടുത്ത് പഠിക്കുക. ഇപ്പം മാത്തമാറ്റിക്സ്, ഫിസിക്സ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അപ്ലൈഡ് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ്, എഞ്ചിനീയറിംഗ് ഫിസിക്സ് എന്ന് പറഞ്ഞിട്ട് ബുക്ക് ഉണ്ടാവും.
ആ
ഫിസിക്സ് പഠിക്കുന്ന ടീച്ചർമാർ ചിലപ്പോൾ അത് അല്ല ക്ലാസ്സിൽ എടുക്കുക. എഞ്ചിനീയറിംഗ് ഫിസിക്സ് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ആ പഠിക്കുന്ന ഫിസിക്സ് എഞ്ചിനീയറിംഗിൽ എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് മനസ്സിലാവും. അതൊക്കെ ഓൺലൈനായിട്ടും പി ഡി എഫ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അപ്പൊ ബുക്കുകളുടെ ലിസ്റ്റ് ചോദിക്കുകയല്ല വേണ്ടത്, അവനവൻ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ സിലബസ് നോക്കി ആ സിലബസിൽ അത്യാവശ്യമായിട്ടുള്ള ബുക്കുകൾ.
ആ
അങ്ങനെ ഇപ്പൊ എനിക്ക് കുറെ ബുക്സ് പറയാൻ പറ്റും. ഇപ്പൊ എർവിൻ ക്രേസിക് എന്ന് പറയുന്ന ബുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. അത് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് ഇപ്പോഴേ പഠിക്കാം. എഞ്ചിനീയറിംഗ് ക്ലാസ് എടുത്തു തുടങ്ങുന്നതിന് മുമ്പ് കംപ്ലീറ്റ് സിലബസ് നമുക്ക് വേണമെങ്കിൽ തീർക്കാം. കാരണം സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, ടെക്സ്റ്റ് ബുക്കും നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ ബി എസ് സാധാരണ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ അവിടെ എത്തുമ്പോൾ തോറ്റു പോകുന്നത് അവർ ടീച്ചിങ് not, class, tuition ഇതൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവുക.
ആ.
ഇൻഡിപെൻഡന്റ് ആയിട്ട് പഠിക്കാനുള്ള കഴിവുണ്ടാവുമ്പോഴാണ് അത് വേണ്ടത്. പിന്നെ ഏത് വിഷയത്തിലും ഏത് സബ്ജക്റ്റും ഈ പറയുന്ന വിഷയങ്ങൾ ഏതായാലും, ഫിസിക്സ് ആയാലും ഇലക്ട്രിക്കൽ ആയാലും ഇലക്ട്രോണിക്സ് ആയാലും മെക്കാനിക്കൽ ആയാലും കിട്ടാത്ത വിഷയം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞാനുമായിട്ടൊരു ജി മീറ്റ് വിളിച്ചാൽ ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള വിഷയമാണ്, അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ പറയുന്നത്.
ശരി സർ.
No problem.
ആ, പിന്നെ ചോദിക്കാനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാ, സാറ് പറഞ്ഞ പോലെ ആ, അതിനി അഞ്ചു വർഷം കഴിഞ്ഞ് ഉള്ള കാര്യമാണ്.
ഉം.
ആ, പി- അപ്പൊ ഞാൻ ആ, ഇനി അഡ്മിഷൻ കിട്ടുന്നതിന് മുമ്പ് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നതായിരിക്കും നല്ലത്.
അതെ അതെ,
ആ, പിന്നെ ആ
കാരണം വെറുതെ സമയം കളയരുത്. കാരണം നമ്മൾ നാളെ മുതൽ വലിയൊരു കാര്യം ചെയ്യുന്ന ഒരാൾ ഇന്നേ നാളെ മുതൽ ഓടണം എന്ന് തോന്നുന്ന ഒരാൾ ഇന്നേ ഓടി പരിശീലിക്കല്ലേ നല്ലത്.
ആ ആ.
അതാണ്.
ആ, ഇപ്പൊ എഞ്ചിനീയറിംഗിന് ഇത് കിട്ടിയാലും ഞാൻ ഏറ്റവും കൂടുതൽ ചിലപ്പോ പ്രിപ്പയർ ചെയ്യുന്നത് നെക്സ്റ്റ് എക്സാമിന് വേണ്ടി തന്നെ ആയിരിക്കും.
എല്ലാത്തിനും അതെല്ലാ എക്സാമിനേഷനും വേണ്ടി പ്രിപ്പയർ ചെയ്യണം.
ആ, ശരി സാർ.
അത് പഠിക്കുന്ന വിഷയം കുറച്ചും കൂടി ഡീപ്പായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ ഏത് എക്സാം എഴുതാം.
ആ, ഇത്രയേ ഉള്ളായിരുന്നു എന്റെ ഡൗട്ടും കാര്യങ്ങളും എല്ലാം.
ഇപ്പൊ സാൻഡോന്റെ പടം ഇല്ലാത്തത് കൊണ്ട് പടം അയക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടി ഇട്ടിട്ട് ഞാൻ യൂട്യൂബിലിടാം.
Thank you sir.
അതല്ലെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ടിടും. കാരണം ഒന്നുമില്ല മുമ്പിൽ കാണാൻ.
ആ,
ഈ ഡി പിയിൽ കാണുന്നത് സാൻഡോ ആണോ? അല്ലല്ലോ.
അല്ല അല്ല അല്ല.
ആ, അതുകൊണ്ട് പടം അയക്കുകയാണെങ്കിൽ അത് ഇട്ടിട്ടിടാം, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്തിടും. അത് ഇപ്പൊ തന്നെ അയച്ചാൽ ഞാനത് ഇടാം.
ആ, നോക്കാം, അയക്കാം സാർ.
ശരി,
ശരി.
സന്തോഷം. ഇത് കട്ട് ചെയ്യരുത്, ഞാനൊന്ന് സേവ് ചെയ്യട്ടെ, എന്നിട്ട് ചെയ്താൽ മതി.
ആ.